അങ്ങനെ എല്ലാവരും കാത്തിരുന്ന സിജോ എത്തി. സിജോ എവിടെ എവിടെ എന്ന് എല്ലാവരും എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ചെയ്തിരുന്നു സിജോ ഈ ദിവസം കയറുമെന്ന്. പക്ഷേ എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നു സിജോ എവിടെ എവിടെയെന്ന്. ഇതാ പ്രൊമോ വന്നു കഴിഞ്ഞു. Welcome back എന്ന് പറയുന്ന ബോർഡും വെച്ച് രണ്ട് പേര് നിൽക്കുന്നു. അങ്ങനെ ആ ബോർഡും വെച്ച് അവിടെ നിൽക്കുമ്പോൾ തന്നെ അകത്തൂടെ ഇതാ സിജോ കയറി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാവർക്കും വളരെ സന്തോഷമായിട്ടുണ്ട്. അകത്ത് സിജോയുടെ സ്പീച്ചുണ്ട്, അതെല്ലാം നമുക്ക് കാണാം നാളെ. പക്ഷേ സിജോ പറയുന്നത് ഇതൊക്കെയായിരിക്കാം, എനിക്ക് ആരോടും വിരോധമില്ല, ആ, ഞാനിവിടെ പ്ലേ ചെയ്യാനാണ് വന്നത്, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഒക്കെ നേർന്ന് ആ, അതായിരിക്കാം സിജോ അവിടെ സംസാരിക്കുന്നത് നമുക്ക് വിശ്വസിക്കാം. സിജോയ്ക്ക് എല്ലാവിധ ആശംസകളും തിരിച്ചു വന്ന സിജോയ്ക്ക് നേരുന്നു. Thank you.
പിടിപിടി. അന്ന് എനിക്ക് കിട്ടിയൊരു എനർജി ഇല്ല എന്റെ ലൈഫിൽ. അവസാന തീപ്പൊരിയല്ല, ഇപ്പൊ ഞാൻ വന്നിരിക്കുന്ന ഒരു കാട്ടുതീയുമായിട്ടാണ്. അത് ഞാൻ കത്തിച്ച് കത്തിച്ച് കത്തിച്ചിട്ട്.
സിജോ പറയുന്നത് ഒരു കാട്ടുതീയുമായിട്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്, അത് ഇവിടുന്ന് കത്തിച്ചിട്ടേ ഇവിടുന്ന് ഇറങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞ് കടന്നു വ- ആ, തിരിച്ചു വന്ന സിജോയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.